അപ്പോൾ ഫേസിലെ പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ടും ഇതിനെന്താ യൂസ് ചെയ്യുന്നില്ലേ? ഞാൻ നോർമലി ഐസ് ക്യൂബ് മസാജ് ചെയ്യാറുണ്ട്. അതിൽ പക്ഷേ യൂസ് ചെയ്യുന്നത് ഗ്രീൻ ടീയും കറുകപ്പട്ടയാണ്. കാരണം പിഗ്മെൻറ്റേഷൻ ഡാർക്ക് സ്പോട്ട് അത്ര വലുതായി തോന്നുന്നില്ല. അതുകൊണ്ടൊരു ഫേസ് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡാർക്ക് സ്പോട്ടും പിഗ്മെൻറ്റേഷനും വേണമെങ്കിൽ നിങ്ങൾക്ക് പൊട്ടറ്റോ യൂസ് ചെയ്യാം. പൊട്ടറ്റോ തോടും എല്ലാം മാറ്റി നല്ല ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് എടുത്തതിന് ശേഷം അത് സ്ലൈസ് ചെയ്ത് ജ്യൂസാക്കി എടുക്കുക. ഒരു പൊട്ടറ്റോ എടുക്കുക, അത് ജ്യൂസാക്കി എടുക്കുക. ശേഷം ഒരു ടൊമാറ്റോ നന്നായിട്ട് വാഷ് ചെയ്ത് അതും സ്ലൈസ് ചെയ്ത് ജാറിലിട്ട്, മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ച് പേസ്റ്റാക്കി ജ്യൂസ് മാത്രം എടുക്കുക. ഇത് രണ്ടും കൂടെ ഓരോന്ന് വീതം ഒരു ബൗളിലാക്കിയതിന് ശേഷം ഒരു 1.5 സ്പൂൺ വരുന്ന കറ്റാർ വാഴ മൂന്നും കൂടെ മിക്സ് ചെയ്ത് നല്ല മിക്സ് ചെയ്ത് പേസ്റ്റാക്കി. കാരണം ഇത് ഡൈലൂട്ടായിട്ട് തന്നെ കട്ടിയായിട്ട് കാണത്തില്ല, ഇത് രണ്ടും ജ്യൂസല്ലേ. അപ്പോൾ അത് നമ്മുടെ ഐസ് ക്യൂബ് ട്രേയിലേക്ക് രാത്രി വെക്കുമ്പോൾ രാവിലെ തന്നെ ഐസ് ക്യൂബായി കിട്ടുമല്ലോ. ഡെയിലി ഓരോ ക്യൂബ്സ് വെച്ചിട്ട് ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്യുക. പാച്ചസ് ഉണ്ടാകാതിരിക്കാൻ സ്ലോലി ചെയ്യണം. പിന്നെ നിങ്ങൾക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എന്തെങ്കിലും അലർജിക് പ്രോബ്ലം ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും നോക്കുക. പിന്നെ ഏത് സാധനം ഇട്ടാലും ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞ് ഒന്ന് ഡ്രൈ ആയി വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് മോയ്സ്ചറൈസർ ചെയ്യാം. അപ്പോൾ പിഗ്മെൻറ്റേഷൻ ഡാർക്ക് സ്പോട്ട് ഇത് രണ്ടും യൂസ് ചെയ്ത് നോക്കിയാൽ നമ്മുടെ പൊട്ടറ്റോയും ടൊമാറ്റോയും അലോവേരയും ട്രൈ ചെയ്ത് നോക്കി ഐസ് ക്യൂബ്സ്.